സോറി കേട്ടോ, അതങ്ങനെ നമ്മൾ മനഃപൂർവ്വം.
അല്ല, ഇപ്പൊ സന്തോഷായി എനിക്ക്.
അടുത്ത സിനിമയിൽ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കും കേട്ടോ. ഇത് പറ്റിപ്പോയി.
Thank you. അല്ല, അത് കുഴപ്പമില്ല.
കാരണം ചില സിനിമകൾ അതായത് എനിക്ക്.
ഇതിലും വലിയ ഭാഗ്യം.
നമസ്കാരം. നടൻ ആസിഫ് അലിയോട് സോഷ്യൽ മീഡിയ ചോദിക്കുന്നതാണ്, asif ali താങ്കൾ എന്ത് മനുഷ്യനാണെന്നാണ്. ചോദിക്കാൻ കാരണമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു നല്ല മനസ്സ് തന്നെയാണ്. അദ്ദേഹം ചെയ്ത ഒരു നന്മയുള്ള പ്രവൃത്തി, അതായത് ഒരു മനുഷ്യന്റെ മനസ്സിന്റെ വേദന കണ്ടിട്ട് അദ്ദേഹം അവരെ ആശ്വസിപ്പിക്കാനുള്ള, ആ വ്യക്തിയെ ആശ്വസിപ്പിക്കാനുള്ള ആ അദ്ദേഹത്തിന്റെ ഒരു വലിയ മനസ്സ്, ആ ഒരു മനസ്സിന്റെ ആ ഒരു ചെയ്ത പ്രവൃത്തിയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ ആ വലിയ മനസ്സിനെ അഭിനന്ദിച്ചുകൊണ്ട് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. സംഭവം പറയാം. ആസിഫ് അലിയുടെ ഏറ്റവും പുതിയ സിനിമ rekhachithram ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അഭിപ്രായമാണ് ആ ഒരു ചിത്രത്തെ പറ്റി. ഇതേ ചിത്രത്തിൽ സുലേഖ എന്ന് പറയുന്ന ഒരു ചേച്ചിയും ആ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. കേവലം 2 ഷോട്ട് മാത്രമേ ഉള്ളൂ ആ ചേച്ചി അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അറിയാമല്ലോ, ചെറിയ വേഷം ചെയ്തവർ ഈ പിന്നീട് സിനിമ ഇറങ്ങുമ്പോൾ അവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എന്തിന് ആ നാടാകെ അവരുടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്ന, നമ്മൾ അഭിനയിച്ച സിനിമയാണ്, എല്ലാവരും വന്ന് കാണണം, ഞാനും അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ പറഞ്ഞിട്ടായിരിക്കും തിയേറ്ററിലേക്ക് വരുന്നത്. ഇതേപോലെ തന്നെ ആ ചേച്ചിയും എല്ലാവരെയൊക്കെ അറിയിച്ചു. എന്നിട്ട് തിയേറ്ററിൽ സിനിമ കാണാൻ വന്നു. പക്ഷേ സിനിമ കണ്ട് പൂർത്തിയായി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ചേച്ചി അഭിനയിച്ച ആ സുലേഖ എന്ന് പറഞ്ഞ ആ ഒരു ചേച്ചി അഭിനയിച്ച രംഗം ആ സിനിമയിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നു. ശരിക്കും മനസ്സ് തകർന്നു പോകും ഏതൊരാളുടെയും. കാരണം സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വപ്നം കാണുന്ന ഒരു സംഭവമാണ്. അതിനകത്ത് അഭിനയിച്ചിട്ട് ആ താൻ അഭിനയിച്ച ആ ഒരു രംഗം അതിനകത്തില്ല. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ബന്ധുക്കളുടെയൊക്കെ മുന്നിൽ അപമാനിതയായി മാറുന്ന ഒരു അവസ്ഥ അത് തന്നെയാണ് ആ ചേച്ചിക്ക് ഉണ്ടായത്. ആ ചേച്ചി സിനിമ കണ്ടു കഴിഞ്ഞ് വന്ന് കണ്ണ് നിറഞ്ഞു. പക്ഷേ ഈ സമയത്താണ് നമ്മുടെ asif ali അവിടേക്ക് വരുന്നത്. പ്രൊമോഷന്റെ ഭാഗമായി, ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് തിയേറ്ററിലേക്ക് എത്തുന്നത്. ഈ ഒരു അവസ്ഥ asif ali അത് മനസ്സിലാക്കി എന്നുള്ളതാണ്. സാധാരണ നായക നടന്മാരൊന്നും ഇതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കാറില്ല, അത് ശ്രദ്ധിക്കാറ് പോലുമില്ല. ഇവരൊക്കെ വലിയ നടന്മാരായതിന്റെ പിന്നിലും ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിച്ചിട്ടാണ് ഇവരൊക്കെ എത്തിയത്. പക്ഷെ പലരും വന്ന വഴി മറക്കുന്നതാണ് കാണുന്നത്. എന്തായാലും asif ali ഈ ഒരു ചേച്ചിയുടെ വിഷമം കണ്ടു. ആ ചേച്ചിയുടെ മനസ്സിന്റെ ആ ഒരു വലിയ ദുഃഖം മനസ്സിലാക്കി. അതിനുശേഷം അദ്ദേഹം ആ ചേച്ചിയുടെ അടുക്കലേക്ക് പോയിട്ട് ആ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതുപോലെ അദ്ദേഹം അവസ്ഥ പറഞ്ഞു, സിനിമയിൽ ദൈർഘ്യം കൂടുതലായി, അതുകൊണ്ടാണ് ആ ഒരു ഭാഗം സിനിമയിൽ നിന്ന് നീക്കം ചെയ്തത് എന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു ആശ്വസിപ്പിച്ചു. അപ്പോൾ ആ ചേച്ചിയും പറഞ്ഞു, ആ ചേച്ചിക്ക് ഒരുപാട് സന്തോഷമായി asif ali അടുത്ത് വന്നിങ്ങനെ ഇത്തരത്തിൽ സംസാരിച്ചൊക്കെ കണ്ടപ്പോൾ. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കാണാം. അതിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു വീഡിയോ. asif ali ആ ചേച്ചിയായിട്ട് സംസാരിച്ചതും ആ ചേച്ചിക്ക് ഒരു വാക്കും കൊടുത്തു. അതായത് അടുത്ത പടത്തിൽ ഈ ഒരു വിഷമം മനസ്സിൽ നിന്ന് കളഞ്ഞേക്കുക, അടുത്ത പടത്തിൽ എന്തായാലും ഈ ചേച്ചിക്ക് അവസരം ഉണ്ടാകും എന്നാണ് asif ali പറഞ്ഞത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
സോറി ഇട്ട് അതങ്ങനെ നമ്മൾ മനസ്സിൽ
അല്ല, ഇപ്പൊ സന്തോഷായി എനിക്ക്. ഇതിന് വലിയ ഭാഗ്യം.
അടുത്ത സിനിമയിൽ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കും കേട്ടോ. ഇത് പറ്റിപ്പോയി.
Thank you. അല്ല, അത് കുഴപ്പമില്ല.
കാരണം ചില സിനിമകൾ
ഇതിന് വലിയ ഭാഗ്യം.
സന്തോഷായ?
സന്തോഷായി.
ചേച്ചിക്ക് ഒരു സന്തോഷത്തിന് കുറവ്.
ചേച്ചി, ഞങ്ങള് പറഞ്ഞിട്ട് ചേച്ചി വിശ്വസിക്കണ്ടായില്ല അടുത്ത പടത്തില് ആസിഫിക്ക റോള് കൊടുക്കണം.
അതെ. അതെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റണ്ടായിരുന്നില്ല.
ഉറപ്പായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
നിന്നെ ഞാൻ തട്ടട്ടെ?
ചില സിനിമകളെ നമുക്ക് ലെങ്ത് പ്രശ്നം വരുമല്ലോ.
അത് കുഴപ്പമില്ല.
ചേച്ചി,
എനിക്ക്
നല്ല രസമായിട്ട്
ചേച്ചി.
മനസ്സിലായത്
തന്നെ ചെയ്യുന്നത്. ഒരു ഫോട്ടോ എടുക്കും.
ഇതിലും വലിയ ഭാഗ്യം കിട്ടാൻ.
ചേച്ചി ഇങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ. ഓക്കെ.
സോഷ്യൽ മീഡിയയിൽ ഏതായാലും asif അലിക്ക് കയ്യടിയും അഭിനന്ദന പ്രവാഹവുമാണ്. കാര്യം അത് വലിയ കാര്യം തന്നെയാണ്, ഒരു വിഷമിച്ചിരിക്കുന്ന മനസ്സിനെ ആശ്വസിപ്പിക്കുക എന്ന് പറയുന്നത്. അത് സിനിമയെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നായക നടന്മാർ ആരും അങ്ങനെ ചെയ്യാത്ത ഒരു കാര്യം തന്നെയാണ് asif ali ചെയ്തത്. അതാണ് അദ്ദേഹത്തിന് ഈ ആരാധകർ കൂടാനും കാരണം. മറ്റൊരു വീഡിയോ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.